ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോൻ്റെ തുടക്കം തന്നെ വെള്ളപ്പൊക്കവും മഴയും എല്ലാം കാണുന്നതല്ലേ. അപ്പോൾ രാവിലത്തെ വീഡിയോ ആന്നേ. രാവിലെ തന്നെ നല്ല മഴയേനു. അമ്പാടിക്കാണെങ്കിൽ ട്യൂഷൻ ഉണ്ട്, അതിന് പോകാൻ നോക്കുന്നതാണ്.
പോകാൻ പേടിയുള്ള കുട്ടി.
അനക്ക് പേടിണ്ടായിരുന്നല്ല.
ഒന്ന് വേഗം നടന്നോ, വേഗം നടന്നോ.
മഴേൻ്റെ ശക്തി കുറഞ്ഞിട്ടൊന്നുമില്ല, നല്ല ശക്തിയായിട്ട് തന്നെ പെയ്തോണ്ടിരിക്കലാന്നത് കണ്ടാ വെള്ളം പോകുന്ന കാണുമ്പോൾ തിരിയുന്നില്ലേ. അപ്പോൾ നല്ല മഴക്കാണ് അമ്പാടി പോകുന്നത്. രാവിലെ പറഞ്ഞ സൈക്കിളിന് പോയിക്കോളൂ എന്നെല്ലാം പറഞ്ഞ് നിന്നേ. നോക്കുമ്പോൾ ഈ പെരുമഴയത്ത് സൈക്കിളിന് പോകാൻ പറ്റൂലല്ലോ, അങ്ങനെ നടന്നു പോകാമെന്ന് വെച്ച്.
മഴയത്ത് കുടയും ചൂടി അമ്പാടി നടക്കുന്നു, പേടിച്ചിട്ട് മഴയത്ത്.
അനക്ക് പേടിയൊന്നുമില്ല.
ആ ഇല്ല, പേടിയായിട്ട് ഞാൻ ഇന്ന് ട്യൂഷന് പോകുന്നില്ല എന്ന് പറഞ്ഞു.
അമ്മയാ പറഞ്ഞ എന്നോട്, അമ്മ എന്നോട് പറഞ്ഞേ ബസ് ഞാനും വരാം നീ നടന്നു പറഞ്ഞു.
ആ നീ പോകുന്നില്ല എന്ന് പറഞ്ഞോണ്ടല്ലേ.
ഞാൻ പോകുന്നില്ല.
നല്ല വെള്ളം, തോട് നിറച്ചും വെള്ളാന്ന്. നോക്കി നോക്കി പാന്റ് തേച്ചും നനയുന്ന ഫുൾ കുളമാണ്. ബസ് കിട്ടുവാ?
ഇല്ല.
വേ നടന്നോ, വേ നടന്നോ, വേ നടന്നാ കിട്ടും. ആണ് നമ്മളെ അമ്പലം വേങ്ങാട്ടും കാവ് എന്ന് പറയുന്നത്. അങ്ങോട്ടാണ് വേങ്ങാട്ടും കാവ്. അമ്പാടി പറയാം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടൂല എന്ന്, വീഡിയോ എടുക്കാൻ നേരമില്ല. പുഴയായിട്ടാണ് റോഡ് തേച്ചു. അമ്പാടി നീ നടക്കുമ്പോ സൂക്ഷിച്ചില്ലെങ്കിൽ ചെളി, വെള്ളവും ചെളി തേച്ചു നിറച്ചും വെള്ളാണ്.
പാന്റ് പാവാട പിടിക്കുന്ന പോലെ പിടിക്കണ്ടേ.
വേമ്പാ, മഴ നനഞ്ഞു വരുന്ന ഒരു കുട്ടി. ഇല്ലേ വരണ്ട കേട്ടാ തിരിച്ചു വരുമ്പോ കേട്ടാ. ആ കുളത്തിന്റെ സൈഡ് അങ്ങ് നടന്നു കിട്ടി, കടന്നു കിട്ടി. എന്റെ അമ്മോ എന്തൊരു മഴയാ രാവിലെ തന്നെ പെയ്തത്. ഇതാ തോട് ആണികളെല്ലാം നിറഞ്ഞൊഴുകുന്നു.
ഇത്രയും വലിയ മഴയത്ത് ഇവനെ വിട്ട് കഴിഞ്ഞാൽ, രാവിലെ ഒറ്റയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്നോടം വരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് വന്നത്. അവന് രാവിലെ മഴയല്ലമ്മേ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു മടിയേനും. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞൊരു ക്ലാസ് കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടാക്കുന്നത്. അപ്പോൾ സൈക്കിളിനാകുമ്പം പേടിക്കണ്ട, വേഗം അങ്ങ് എത്തും. പക്ഷേ ഇത് നടന്നിട്ട് വയലിൽ ഇതുപോലെ വയലെല്ലാം കടന്ന് പോകേണ്ടതല്ലേ, അപ്പോൾ ഒരു പേടിയാണ് ഒറ്റക്ക് വിടാൻ.
വഴുതുന്ന നോക്കണേ, അതിന്റെ നടുക്കേ കൂടെ മാത്രമേ നടക്കാവൂട്ടാ. ഇത് വാഴത്തോട്ടാണ്. ബസ്സിന്റെ ഒച്ച കേൾക്കുമ്പോലെ ഉണ്ട് അമ്പാടി. ബസ്സാണെന്നോ കുറച്ച് നടക്കാനുണ്ട്. അമ്പാടി സൈക്കിളിന് പോവുകയാണ്, പക്ഷേങ്കില് മഴയായതുകൊണ്ട് സൈക്കിളും പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ മഴയത്ത് നടക്കല. ബസ് കിട്ടുവാ? ബസ് പോയെങ്കിൽ അടുത്ത ബസ്സിന് നീ പോകും. ബസ്സിന് പോയാൽ എന്നാ ചെയ്യാന്ന്.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ
അടുത്ത ബസ് പിന്നെ അയിമ്പേനാണ്.
ബസ് പോയാലും നീ പോകും.
ബസ് പിന്നെ അയിമ്പേനേ ഉള്ളൂ.
അയിമ്പേനുള്ള അയിമ്പേന്റെ ബസ്സിന് പോയാ മതി. 11 മണിക്കല്ലേ ക്ലാസ് തുടങ്ങുള്ളൂ, അതിന് പോയാ മതി. നീ വേഗം വന്നോ.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. നോക്കുമ്പോൾ ബസ് പോയോ ഇല്ലയോ എന്ന് ഒരു സംശയം. ഒരു 5 മിനിറ്റ് മുമ്പ് ഒരു ബസ് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ സ്റ്റോപ്പിൽ നിന്ന് ഈ വഴി വരുന്ന ബസ്സും ഉണ്ട്, കുറച്ചപ്പുറം പോയാൽ ഇതാ ഇവിടെ ഇതിലേ കൂടെ അപ്പോൾ ഇപ്പം ആ വണ്ടി വരുന്നില്ലേ അതിലേ കൂടെ വരുന്ന ബസ്സും ഉണ്ട്. അപ്പോൾ അത് ഏതാ പോയേന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ വേഗം അവിടുന്ന് നടന്നിട്ട് ഇങ്ങോട്ട് വന്നിരുന്നു. അത് അമ്പാടി അവിടെ പോയി നിന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ കഴിയുമെന്ന് പറഞ്ഞു ബസ് വരാൻ. അപ്പം നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലാന്ന്. അപ്പോൾ ഓൻ്റെ ബസ് വന്ന് കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കും. അവൻ പറഞ്ഞു, അമ്മ എന്നെ ബസ് കയറ്റി വിട്ടിട്ടേ അമ്മ വരാവളേന്നെല്ലാം പോകാവളേന്നെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കാത്തു നിന്ന് അപ്പത്തേനും ബസ് വന്ന് കേട്ടാ. അപ്പോൾ ആളുണ്ടേനും കുറേ ആൾ കയറാൻ. അപ്പം മഴ കുറച്ച് ശക്തി കുറഞ്ഞിട്ടുണ്ട്, എന്നാലും നല്ലോണം അങ്ങ് മാറിയിട്ടൊന്നുമില്ല. കയറിയാടെ പിന്നെ ഏടെ എല്ലാ സീറ്റുണ്ടെങ്കിലും അമ്പാടിക്ക് ഡോറ് തുറന്ന് കൊടുക്കുന്ന ആ ഭാഗത്തേ അമ്പാടി ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആടെ തന്നെയാണ് ഇരുന്നിട്ടുള്ളത്. അവിടുന്ന് ടാറ്റ പറയുന്നുണ്ട്. അപ്പോൾ അമ്പാടീനെ ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പം മഴ അങ്ങനെ ഇല്ല കേട്ടാ. അപ്പോൾ കണ്ടത്തിലെല്ലാം നല്ല വെള്ളമേനു. ഇതാ കാണുന്നില്ലേ, റോഡെല്ലാം നല്ല പുഴ തന്നെയാണ് സംഭവം. അങ്ങനെ വെള്ളം കുത്തി ഒലിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതിലെ കൂടിയെല്ലാം കുട്ടികളെ നമുക്ക് ഒറ്റയ്ക്ക് വിടാനൊരു പേടി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അമ്പാടിയോട് പറഞ്ഞു, ഇനി തിരിച്ചു വരുമ്പോൾ ഇതിലേ വരണ്ട, അപ്പുറത്തെ റോഡിലേക്കൂടെ വന്നാൽ മതി എന്നെല്ലാം പറഞ്ഞു. ആടെ പണിയെടുക്കുന്നുണ്ടേനും കേട്ടോ. അപ്പോൾ ആ വെള്ളം റോട്ടിലേക്കൂടെയുള്ള വെള്ളം ആണി വഴി മാറ്റാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു പണിയെടുക്കുന്നുണ്ടേനും. മഴേൻ്റെ ആ ശക്തി കൊണ്ട് അവരങ്ങ് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കല്ലെല്ലാം കെട്ടി വെച്ചിട്ട് കണ്ടിന്. അപ്പോൾ ഒരു മഴ പെയ്യുമ്പോഴേക്കും നമ്മളെല്ലാം <laughs> റോഡിൻ്റെ എല്ലാം അവസ്ഥ ഇതാണ്. ഇത് നമ്മൾ റോട്ടിലേക്ക് കയറി നടക്കുന്ന ചെറിയ പാലാട്ടാ. ഇതൊരു കനാലാണ്, കനാലിൻ്റെ പാലാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ നിന്നിട്ടാണ് അന്ന് അമ്പാടിയും ദേവുട്ടിയെല്ലാം കനാലിൽ വെള്ളം വിട്ട സമയത്ത് നീന്തുന്ന കണ്ടിട്ടില്ലേ, അത് ഇതിലേനു. ഇപ്പം കാടെല്ലാം കയറിയിട്ടുള്ളത്. അന്നേരം നല്ല ക്ലീൻ ആക്കിയിട്ടേനും വെള്ളം വിട്ടത്. പിന്നെ ഇത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കോറയാണ്, കരിങ്കൽ കോറ. അവിടെ ഇപ്പോൾ ഫിഷ് ഫാം ആയിട്ടാണ്. അതിൻ്റെ വീഡിയോ ഞാനന്ന് ഇട്ടിനേനും. ജലകന്യക, കണ്ണൂരിലെ ജലകന്യക, സ്വന്തം ജലകന്യക എന്നാ മത്സ്യകന്യക എന്നാ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിനേനും. അപ്പോൾ ഒരുപാട് മത്സ്യങ്ങളെ, വെറൈറ്റി മത്സ്യങ്ങളെ വളർത്തുന്നതാണ്. അപ്പോൾ പണ്ട് ശ്രീയേട്ടനെല്ലാം ജോലി കിട്ടുന്നതിന് മുമ്പ് ഈ കോറയിലേനും പണിയെടുക്കുന്നത്, ലോറിയിലേനും. അപ്പോൾ അന്നേരം നിറച്ചും ഒരുപാട് ആളുകളും എല്ലാമായിട്ട് നല്ല ആഴമുണ്ട് കേട്ടോ. എത്ര അടിയെന്നൊന്നും പറയാൻ എനിക്കറിയില്ലേ, ഒരുപാട് ആഴമുണ്ട്. അതിലേക്കൂടിയാണ് വണ്ടി, ലോറി, ടിപ്പർ കയറി വരുന്നതെല്ലാം കാണുമ്പോൾ അത് കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെയുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അതിപ്പോൾ പണി നിർത്തിയിട്ടാകുമ്പോൾ അവിടെ മീൻ വളർത്തിയതാണ്. കാണാൻ നല്ല ഭംഗിയാണ്. വെള്ളത്തിൻ്റെ അകത്തൊരു ചെറിയ വീട്, ഒഴുകുന്ന വീട് പോലെയുണ്ട്. നമ്മളതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ വീട്ടിലെത്തി കേട്ടാ. ദേവൂട്ടി ചായ കുടിച്ചനോന്നൊന്നും അറിയില്ല, ഞാൻ പോകുമ്പം പല്ല് തേക്കുന്നേ ഉള്ളൂ. ഉച്ചയായാലുള്ള കാലാവസ്ഥ ഇതാ നോക്കിയാട്ടെ. രാവിലെ കണ്ട കാലാവസ്ഥയാണോ ഇത് നോക്കിയാട്ടെ. ഇപ്പം നല്ല വെയിലാന്ന് തെളിഞ്ഞു വരുന്നത്. രാവിലെ നല്ല മഴ തിമിർത്ത് പെയ്ത് അതിന് മാത്രം ഇതാ നന്നായിട്ട് വെയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്തെന്നാ അടി കയ്യുന്ന് കൊടുത്ത്? ഇതെന്തിനാ ഈ പാലിന് എന്തിനാ അടി കയ്യുന്നേ?
ഇതമ്മേ പായസം. ശ്ശെ, പാല്.
പായസം, പാല് പായസം. എൻ്റെ അമ്മ ഒരു പാക്കറ്റ് സേമിയ ആടെ കണ്ടേരം തൊട്ട് തുടങ്ങിയതാന്ന്.
ഒന്നല്ല, രണ്ട്.
ഒരു പാക്കറ്റ് സേമിയ കണ്ടേരം തൊട്ട് തുടങ്ങിയതാണ് അമ്പാടിയും ദേവൂട്ടിയും കൂടെ. പായസം വെക്കാൻ, സേമിയ പായസം വെക്ക്, സേമിയ പായസം വെക്ക്. അപ്പം അവിടെ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. അതിനുള്ള പാല് കൊണ്ടുവരുമ്പം വരെ കണ്ടടിയാന്നത്.
ഇതാ ഗൈസ്, അഞ്ചരക്കണ്ടി മിൽക്ക്, നല്ല ശുദ്ധമായ മിൽക്കാണ്.
ഇതെയാ
പാല് കിട്ടിയില്ലേ? ഇനി വേഗം പായസം വെച്ചോ.
ആടെ വെക്കാടൊക്കെ താഴെ വീണാ പൊട്ടിപ്പോവും. പിന്നെ പായസവും വെക്കലുണ്ടാവും.
അമ്മ, ഇതൊക്കെ നിങ്ങൾ ക്യാമറയിൽ അനുഭവിച്ചു. 3, 2, 1, 2, 3, start.
പാല് വീണ് പോയിട്ടുണ്ടെങ്കിൽ പായസം ഉണ്ടാവില്ല.
എക്സ്പ്രഷൻ ആക്കിയിട്ടില്ല.
ആ,
3, 2, 1, ഗോ.
Expression challenge.
അമ്മ രണ്ടാളെ നോക്കിയേ.
പിന്നെ അടുത്ത ഭാഗം.
ആടെ അമ്പാടിക്ക് തണുത്തിട്ട് അമ്പാടി മാറ്റിയതാണേ.
പോയി. എന്താ അന്ന് അമ്മ മതിക്കോ?
ആ അതാ ഇപ്പൊ തണുപ്പ് പോയില്ലേ?
ഇല്ല. 3, 2, 1, ഗോ.
അതാ പിടിക്ക്.
അമ്മ അമ്മേന്റെ ഇഷ്ടമുള്ള സമയത്ത് പറഞ്ഞു.
ചിരിക്കാനൊന്നും പാടില്ല. അമ്പാടിക്ക് തണുപ്പായിട്ട് അമ്പാടി
കൈ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് വേനെടുക്കുന്നു.
പാല് മറിയുന്നുണ്ടോ ഏട്ടൻ്റെ അടുത്ത്?
ഓനെ കയ്യിൽ ചോറിന്റെ
വിട്ടു വിട്ടു.
ഒന്നും വെച്ചോളൂ, വെച്ച സ്ഥലത്ത്.
ആ മതി, ഞാൻ തോറ്റി, രണ്ടാളും ജയിച്ച്. എടുത്തോ.
മുട്ടായി മുട്ടായി അമ്മ.
ഒരു ചോറുന്നോ, എന്നിട്ടാ വെക്കാം. ഉച്ചക്ക് ശേഷം പായസം. അവിടെ വെക്ക്, അവിടെ വെക്ക്. അതിപ്പോ അവിടെ പുറത്ത് വെച്ചേ, അതിന്റെ തണുപ്പ് നല്ലോണം മാറട്ടെ. അപ്പോൾ രണ്ടാളും തിരക്കാക്കി കൊണ്ടുവന്നിട്ട് ഞാൻ സേമിയ പായസം വെക്കുന്നതാണേ. ഇത് ചെറിയൊരു പാക്കറ്റാന്ന്, 2-3 ദിവസമായി അത് കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പോൾ വെക്കാൻ കൂട്ടാക്കിയിട്ടില്ല, ഇങ്ങനെ നീണ്ടുപോയപ്പോൾ പിള്ളേർ ഇന്ന് ലീവായതുകൊണ്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതാണ്. നമുക്ക് ഈ ഇതൊന്ന് പിന്നെ സേമിയ ഒന്ന് വറുത്തെടുക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ സേമിയ ഇതാ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് വാങ്ങി വെച്ച് ഇനി ഞാൻ ഈ ഒരു ചെറിയൊരു ഉരുളിയിലാണേ വെക്കുന്നത്. ചെറിയൊരു പാക്കറ്റല്ലേ, അപ്പോൾ ഇത്ര മതി. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാല് നല്ലോണം ചൂടായി വരുമ്പോൾ, ഏകദേശം തിളക്കുന്ന ആയി വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച സേമിയ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കണില്ലേ, ഒന്നിക്കെ പതച്ച് മറിയും, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടി വന്നിട്ടുണ്ട്, കുറച്ച് ഞാനൊന്ന് ഇളക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട് അതിന് കയ്യിൽ, അതിലേക്ക് ആ പാലെടുത്ത് ഒഴിച്ചിട്ട് സൂപ്പറാന്ന് പറയുക തിന്നിട്ട്. അങ്ങനെ നമ്മളെ ഇത് സേമിയ വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഇനി അത് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമ്മളെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ലേ, മറന്നുപോയതാ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് കുറച്ചൊരു കുറുകി വരുമ്പോൾ, അധികം കുറുകി വരാനാക്കറ്, പിന്നെ കട്ടയായി പോവും. അതുകൊണ്ട് ഏകദേശം ഒന്ന് തിളച്ച് കുറച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ കുറച്ച് നെയ്യിൽ വാട്ടിയെടുത്ത് വറുത്തിടണം. അപ്പോൾ നമ്മൾ പായസമായിട്ടുണ്ട് കേട്ടോ, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സേമിയ വറുത്ത ആ പാനില്ലേ, അത് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണമാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ടിട്ട് അത് നല്ലോണം ചോന്ന് വരുമ്പോൾ അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ ഇത് വെളുത്തുള്ളി എന്താ പറയാൻ വരുന്ന ഈശ്വര, മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇടുക. അപ്പോൾ നമ്മളെ സേമിയ പായസം റെഡി. എത്ര എളുപ്പമല്ല, എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പമുള്ള പായസം സേമിയാന്ന് തോന്നുന്നു കേട്ടോ, ഉണ്ടാക്കാൻ എളുപ്പം. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. കുറച്ചെന്ന് പറയാൻ കുറച്ച് നല്ലോണം ഒഴിക്കണം, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഒരു അരപ്പാട്ട മിൽക്ക് മെയ്ഡ് ഞാൻ കാണാണ്ട് ഒളിപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, അതിൻ്റെ അകത്ത് ഈ ഒരു സ്പൂണേ ഉള്ളൂ. ദേവൂട്ടീൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ രണ്ടാളും കണക്ക് തന്നെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ടേസ്റ്റ് നോക്കി നോക്കി എനിക്കിപ്പോൾ ആകെ ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുള്ളൂ. എന്നാലും കുറച്ചല്ലേ ഉള്ളൂ നമ്മളെ പായസം. അതിന് അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്.
പായസം കുടിക്കാൻ റെഡിയായി നിന്ന് തിരക്കാക്കി നിന്നുകൊണ്ടിരുന്ന രണ്ടെണ്ണത്തിനെ ഏടിയും കാണുന്നില്ല. കളിക്കാൻ പോയതാ ഇപ്പം കയറി വരുന്നത്. കുറേ ഞാൻ വിളിച്ച് സൈക്കിളും എടുത്തിട്ട് കളിക്കാൻ പോയതാണ്. അപ്പോൾ ദേവൂട്ടിയും ലച്ചു പായസം കുടിക്കുന്നതാണ്. അപ്പോൾ അമ്പാടിയെ കിട്ടിയിട്ടില്ല. അമ്പാടി എവിടെയോ പോയി, വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ അവരൊന്നിച്ച് ഞാനും ഒന്ന് ടേസ്റ്റ് നോക്കി. അപ്പോൾ മോശമില്ല, നല്ല പായസം തന്നെയാണ്. അപ്പോൾ ദേവൂട്ടി എൻ്റെ സ്പൂണ് വാങ്ങിയിട്ട് പോയതാണ്. ഓളത് വലിയ സ്പൂണാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് വലിയ സ്പൂണേ ഓക്ക് കിട്ടിയത്. അപ്പം എൻ്റെ ചെറിയ സ്പൂണ് വാങ്ങിയിട്ട് കുടിക്കലാന്ന്. നമ്മളെ പായസം കുടിയെല്ലാം കഴിഞ്ഞാലാണ് ആശാൻ കയറി വരുന്നത് കളിയും കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അമ്പാടിയും പായസം കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ ബൈ.